SHOPS AND COMMERCIAL EMPLOYEES UNION CITU Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് താലൂക്ക് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിയ മാർച്ച് സംസ്ഥാന സെക്രട്ടറി ടി.കെ. രാജൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
വാണിജ്യ വ്യാപാര മേഖലയിലെ തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് അടിയന്തര പരിഹാരം ആവശ്യപ്പെട്ടാണ് SHOPS AND COMMERCIAL EMPLOYEES UNION CITU Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലയിലെ വ്യാപാര വാണിജ്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ കാഞ്ഞങ്ങാട് താലൂക്ക് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. തൊഴിലാളികളുടെ മിനിമം കൂലി പരിഷ്കരിക്കുക, ക്ഷേമനിധിയിലെ അപാകത പരിഹരിക്കുക, ഇരിപ്പിടാവകാശ നിയമം കർശനമായി നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടന്ന സമരം CITU സംസ്ഥാന സെക്രട്ടറി ടി.കെ. രാജൻ ഉദ്ഘാടനം ചെയ്തു.
കേരള സർക്കാരാണെങ്കിൽ കഴിഞ്ഞ നിരവധി വർഷക്കാലമായി പണിയെടുക്കുന്ന തൊഴിലാളികളെ ഉത്തമ താല്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, തങ്ങളുടെ പരിമിതിക്കകത്തുനിന്നുകൊണ്ട് എല്ലാ മേഖലയും തൊഴിലാളികളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സർക്കാരാണ്. അത് സംബന്ധിച്ച് ഞങ്ങൾക്ക് അഭിപ്രായം ചേർന്നില്ല. ഇവിടെ ഞങ്ങൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം, ഈ മേഖലയെ സംബന്ധിച്ച് ഞങ്ങൾ ഏറെ ഉത്കണ്ഠാകുലരാണ്. ഈ വാണിജ്യ വ്യാപാര മേഖല ഇങ്ങനെ നിൽക്കുമോ എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്. കേരളത്തിലെ ഗവൺമെന്റ് എന്ത് സഹായം നൽകിയാലും അതെല്ലാം അപ്പുറത്താണ് കാര്യങ്ങൾ കിടക്കും. ഷോപ്പുകൾ ഇതുപോലെ പ്രവർത്തിക്കാൻ സാധിക്കുമോ? വ്യാപാരം ചെയ്ത് ജീവിക്കുന്ന തൊഴിലുടമകളും തൊഴിലാളികളും സ്ഥിരമായി ഇങ്ങനെ ജീവിക്കാൻ ആവശ്യമായ സാഹചര്യം എല്ലാ കാലത്തും ഉണ്ടാകുമോ എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്.
യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് എം രാഘവൻ അധ്യക്ഷനായി. നിതിൻ തീർത്ഥങ്കര, മനോജ് പെരുമ്പള, പി.എം. വിജയൻ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി കെ രവീന്ദ്രൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.